കരിപുരണ്ട ജീവിതങ്ങൾ പോലെ പുകയാണോ ഫസ്റ്റ് കാണിക്കുന്നത്. ഇന്ന് അമ്മല്ല, സുകന്യല്ല, ഞാനും മക്കളും എന്താ ഏട്ടനും സതിയേട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോ എല്ലാ പ്രാവശ്യവും നമ്മുടെ എന്താ ഡേ my life ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ദിവസം ചെയ്യുന്ന സമയത്ത് അമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ സുകന്യ ഉണ്ടാവും. ഇന്നിപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ പെങ്ങളുടെ മോള് വന്നിട്ടുണ്ട് കേട്ടോ, ഇന്നലെ വിരുന്ന് വന്നിട്ടുണ്ട്. ഇപ്പൊ രാവിലെ ഭൂരി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എന്താ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിറ്റടി കഴിഞ്ഞു കേട്ടോ. മിറ്റടിയൊക്കെ നേരത്തെ കഴിഞ്ഞു. മിറ്റടി കഴിഞ്ഞു. രാവിലെ സതിയേട്ടന് കുളിക്കാനുള്ള വെള്ളമാക്കി കൊടുത്തു. പിന്നെ കഴിച്ചിട്ടില്ല, കഴിക്കേണ്ട സമയത്തേക്ക് എന്തോന്നറിയില്ല, എന്തോ ആവശ്യത്തിന് പുറത്തു പോയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മൂനെ കണ്ടില്ല അറിയില്ലേ, ഇത് എന്തെങ്കിലും വഴിപാടുണ്ടോ കുട്ടിയെ? ഇതാ അമ്മുട്ടി നീച്ച് വരുന്ന വരവാണ്. ഇന്നലെ ഇവിടെ അമ്പലത്തില് എന്താ താലപ്പൊലി ആയിരുന്നു കേട്ടോ. താലപ്പൊലിയായിട്ട് നല്ല നാടൻ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മള് പോവൊന്നും ചെയ്തില്ല കേട്ടോ. ഏട്ടനും ഇവരൊക്കെ പോയി തൊഴുതു. അമ്മ ഇന്നലെ അത് കാരണം പോയേക്കാണ്. അമ്മയുടെ വീട് അമ്മയുടെ വീടിന്റെ തൊട്ടടുത്താണ് കേട്ടോ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ അനിയന്റെ വീടിന്റെയും രണ്ടാമത്തതാണ് അമ്പലം. അപ്പൊ അമ്മ അങ്ങനെ പോയതാണ്. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു ഈ ഗാനമേളയുടെ. അപ്പൊ കുട്ടികൾ നല്ല വൈകിട്ടാണ് കേട്ടോ ഉറങ്ങിയത്. നമ്മുടെ അച്ചുട്ടിയും കിച്ചും ഒന്നും നീച്ചിട്ടില്ല. അമ്മൂനെ നമ്മള് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് അമ്മോ നീക്കി പറഞ്ഞു രണ്ട് പ്രാവശ്യം ഉറക്കം ശരിയായിട്ടില്ല പറഞ്ഞിട്ട് നീച്ചെന്ന്. ഒന്ന് ചിരിക്കടോ രാവിലെ. ഏ രാവിലെ ചിരിച്ചു നിന്ന് കഴിഞ്ഞാലല്ലേ അന്നത്തെ ദിവസം, അല്ല മൂടി കെട്ടി നിക്കാൻ പാടോ? ആ വേഗം പല്ലേക്ക്. അപ്പൊ ഇത് നമ്മളില്ലേ ഇനി കുറച്ചു നേരം അടച്ചു വെക്കട്ടോ. അച്ചുട്ടി നീച്ചിട്ടാണിത് പരത്തുള്ളൂ. അപ്പൊക്ക് നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യട്ടെ. ഞാൻ ഈ എങ്ങനെ പറയാ, ആൾക്കാരെ കാണുന്ന ഭാഗം വേഗം അടിച്ചു വിടുന്നറിയില്ലേ, അതുപോലെ ഈ ഭാഗങ്ങൾ വേഗം അടിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊക്കെ അടിക്കാണ്ട് വേനൽക്കാലം ആയതും കൊണ്ടും കാറ്റ് നല്ല വീശും കൊണ്ടും കുറച്ചു നേരം കഴിയുമ്പോഴേക്കും അടിച്ചുന്നേ തോന്നില്ല. ഇലകൾ നല്ല ചപ്പിലകൾ വീഴും. എന്നാലും നമുക്ക് അടിച്ചൂരി ഇടണ്ടേ. പിന്നെ ഇന്ന് നമുക്ക് വേറൊരു വിശേഷമുണ്ട് കേട്ടോ. അത് ലാ നമ്മുടെ വീഡിയോയുടെ ഇടയിൽ കൂടെ പറയാം കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടൊരു സഹായം ചോദിച്ചപ്പോ നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ചികിത്സാ ചെലവിന് പരസ്പരം മോഡലുണ്ടോ?
പരസ്പരം ഉണ്ടോ?
ഇതിന് എത്ര വരുന്നുണ്ട്? ഇത് നമ്മള് ഡേ my life ചെയ്യുമ്പോ എല്ലാവരും ഉള്ള ഡേ my life അല്ലേ കണ്ടിട്ടുള്ളൂ. ഇന്നിപ്പോ ഞാൻ ഒറ്റയ്ക്കുള്ളതും കാണിച്ചു തരാം കേട്ടോ. ഇതിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടെന്ന് നോക്കും ചെയ്യാലോ.
വീശുന്നുണ്ട്, എത്ര അടിച്ചിട്ടും കാര്യമില്ല കേട്ടോ. ഇനി കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഇവിടുത്തെ കോലം കണ്ട.
ഭൂരിയായി.
ഭൂരിയായോ?
യെസ്.
അങ്ങനത്തൊന്നും മതിന്.
ഇല്ല, ഇനി ചുടണം.
ആരാ ചുടുക?
അമ്മ.
ഏ?
അമ്മ.
എന്റെ പല്ല് പിന്നെ കഴിഞ്ഞില്ലടാ.
കണ്ണൻ വന്നിട്ടില്ല. കണ്ണൻ അവിടെ ദോഷമുണ്ട്. ഇരിക്കണ സാധനം അച്ചു എടുത്തൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടിപ്പോ എവിടെ എവിടെ ഇരിക്കാൻ പറ്റാത്ത. ഇന്നലെ വൈകുന്നേരത്തെ അപ്പം ഉണ്ടാക്കിട്ടോ. രാത്രി എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് അപ്പം ഉണ്ടാക്കിയത്. അപ്പൊ വിചാരിച്ചു അത് കഴിക്കുന്നു. അപ്പൊ അത് വേണ്ട, അത്ര അപ്പം വേണ്ട, ഭൂരി മതി പറഞ്ഞു. എന്നാ ശരി ഭൂരി വെച്ചാ ഭൂരി. സ്കൂളില്ലാത്ത സമയത്തല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവര് വയറ് നിറച്ച് കഴിക്കുള്ളൂ. മറ്റേത് പറഞ്ഞാ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പത്തെ ആ ഒരു ഇതല്ലേ ഉള്ളൂ. വൈകുന്നേരത്തും ഉണ്ടാക്കിയ കഴിക്കുകയൊക്കെ ചെയ്ട്ടോ. ഇങ്ങനെ ഭൂരിയൊന്നും അധികം ഉണ്ടാക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ ഭൂരി ഉണ്ടാക്കാറുള്ളൂ. ദോശ, ഇഡ്ഡലി, പുട്ട്, നൂൽപുട്ട് ഒക്കെ, പത്തിരി അതൊക്കെയാണ് കേട്ടോ അധികം ഉണ്ടാക്കുക. ഈ ഭൂരി ചപ്പാത്തി ഉണ്ടാക്കും. എണ്ണയില് എന്താ എണ്ണ കൂടുതൽ വേണ്ടേന്ന് വിചാരിച്ചിട്ടും പിന്നെ സ്കൂളിലേക്ക് പോകുമ്പോ ഈ എണ്ണമെഴുക്ക് കഴിച്ചിട്ട് പോണ്ടെന്ന് പറഞ്ഞിട്ടും ഭൂരി ഉണ്ടാക്കാറില്ല. പിന്നെ ഭൂരി ഉണ്ടാക്കുമ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മുടെ അച്ചുട്ടി സഹായിക്കുട്ടോ. ഉണ്ണിപ്പെണ്ണേ എന്നാ കഴിച്ചേ വാ. ഉം.
പോയി.
ഇയ്യ് ഇയ്യ് ചെറിയ കുട്ടിയാണ് സുന്ദരിയെ. ഇയ്യ ചെറിയ കുട്ടി കുഞ്ഞുണ്ണിയുടെ പകരം കുഞ്ഞുണ്ണിക്കാണ് മാവ് ഉണ്ടാക്കി അപ്പൊ കുഞ്ഞുണ്ണിക്ക് വേണം. ഏ കമ്മലോ? ജപ്പോ പട്ടി നായ്ക്കളും ഉണ്ട്, ശ്രദ്ധിച്ചു പോണട്ടോ. ഏ നിങ്ങൾക്കറിയാം അവൾക്ക് ഇവിടുത്തെ സ്ഥലം അറിയില്ല.
എന്താണ് തുമ്പപ്പൂ പറിച്ചിട്ട് പോയോ? തുമ്പപ്പൂവേ, തുമ്പപ്പൂവ് അറിയോ നിങ്ങക്ക്? ഈ റൂം കാണുമ്പോ പൂരപ്പറമ്പ് പോലെ തോന്നണില്ലേ? കണ്ടോ, മക്കളുടെ പണിയാണ് കേട്ടോ അത്. ഓരോന്നെടുക്കുക വലിച്ചിടുക, അധികമൊന്നുമില്ല. ദിവസം ഇത് മടക്കി വെച്ച് മടക്കി വെച്ച് നമ്മളൊരു വൃത്തിയാക്കാനല്ലേ, മടക്കി വെച്ച് മടക്കി വെച്ച് നമുക്കൊരു വിധാവും കേട്ടോ. ദിവസമുള്ള പണിയാണ്, ഒരു ദിവസത്തെ അല്ല, ദിവസം ഈ തുണികള് ഇങ്ങനെ അലമാരയില് നല്ല നല്ല ഡ്രസ്സുകൾ ഇട്ട് എടുത്ത് വെച്ചിട്ട് ഇതാണ് പറഞ്ഞാൽ ദിവസം അവർക്ക് ഉപയോഗിക്കേണ്ടതല്ലേ. അപ്പൊ അങ്ങനെ അച്ചു അമ്മൂനെക്കാട്ടിലാണ് കിച്ചുട്ടൻ. കിച്ചുട്ടന്റെ ഡ്രസ്സ് മുമ്പിലുണ്ടാവും, പക്ഷെ അവ വലിക്കല്ല, അടീത്ത ഡ്രസ്സ് എടുത്ത് വലിക്കുക. അപ്പൊ ഈ മുകളിലുള്ളത് മൊത്തം അങ്ങനെ ഇളകി ഇതായി പോവില്ലേ. ഇവിടെ ഒന്ന് വൃത്തിയാക്കാം കേട്ടോ, തുടയൊക്കെ കഴിഞ്ഞ് നിന്നിട്ടേ വൃത്തിയാക്കുള്ളൂ. പിന്നെ ഇത് ഇപ്പൊ ഫുള്ളും ഞങ്ങളുടെ പാത്രങ്ങളും അതേപോലെ എന്തൊക്കെ ഇതിന്റെ ഇതിന്റെ അടിയിൽ ഫുള്ള് പാത്രങ്ങൾ കേട്ടോ ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ അങ്ങനെ വെറുതെ കാണിക്കാൻ കണ്ടില്ലേ. പിന്നെ നമ്മൾ ആവശ്യത്തിന് നാളെ നിലവിളക്കൊക്കെ വലിയ നിലവിളക്കായത് കൊണ്ട് ആ നിലവിളക്ക് അധികം എടുക്കാറില്ല, എന്തെങ്കിലും എന്താ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ വെച്ചൊക്കെ ഇന്ത്യയുണ്ട്, സുകന്യടി ഉണ്ട്, രണ്ട് നിലവിളക്കും വെറുതെയാണ് നമ്മള് വലിയ ഓരോ സാധനങ്ങൾ വാങ്ങണം കേട്ടോ. പിന്നെ നമ്മളത് ഉപയോഗിക്കൂല, ഇങ്ങനെ ഈ മുക്കിൽ കിടന്ന് മുക്കിൽ കിടന്ന് അതങ്ങനെ നാശായിട്ട് നമ്മൾ ലാസ്റ്റ് വെറുതെ കൊടുക്കണ പോലെ കൊടുക്കുകയും ചെയ്യും. ഇതാ അമ്മയുടെ ചെരുപ്പ്. നമ്മള് മിനിഞ്ഞാന്ന് പോയി ചെരുപ്പ് എടുത്തതാണ് കേട്ടോ. ആ ചെരുപ്പ് എടുത്തപ്പോ അത് എന്താ വലിപ്പം കൂടി. ഇത് പാകാണല്ലേ അമ്മ?
ഉം. പാക സുഖമുണ്ട്, കാലുണ്ട് തോന്നുന്നു.
ഇത് അപ്പൊ
ഇത് പൊടി കൂടെ കിടുമ്പോ വഴുക്കുക അവിടെ.
ഏത് ഇത് കഴിഞ്ഞ എവിടേക്കെങ്കിലും പോകുമ്പോ ഇട്ടാ മതി.
പോകുമ്പോ.
അപ്പൊ എന്താ നല്ല എന്നിട്ട് ഏട്ടൻ പോയി മാറ്റിയിട്ട് വന്നു കേട്ടോ. അതേപോലെ തന്നെ മാറ്റി എടുത്തത്. ഇതാവുമ്പോ എന്താന്നറിയോ, ഇങ്ങനെ സ്ലിപ്പ് കിട്ടൂലേ.
ഉം. ചെരുപ്പില്ലാതെ ഉള്ളിലും പുറത്തും ഇത് ഇട്ടിട്ട് ചെരുപ്പില്ലാതെ നടക്കാനേ പറ്റില്ല. ഇന്നലെ വിരുന്ന് പോയതാ, രാവിലെ തന്നെ വരികയും ചെയ്തു. അല്ല, രണ്ടു ദിവസം നിക്കണം മാട്ടാ പോയി രാവിലെ തന്നെ വരികയും ചെയ്തു പറയാ.
ഇനി നമ്മുടെ അടുത്ത പണി എന്താണെന്നറിയോ? കടക്കത്തെ വിരി ഇതൊക്കെ നേരെ മടക്കിയിടുക കേട്ടോ. മടക്കിയിട്ടിട്ടൊന്നും കാര്യമില്ല. സ്കൂളില്ലാത്ത സമയത്ത് അവരേറ്റവും കൂടുതൽ കളിക്കുക ബെഡിലാവും. ഇതിലും അതിലും അമ്മ അടക്കണയിലും അമ്മ അടക്കണയിലൊക്കെ അല്ലേ വൈകുന്നേരം അല്ലേ കുറച്ച് നേരം ഇങ്ങോട്ട് കഴിയുമ്പോഴേക്കും പേപ്പറും കൊണ്ട് പല രീതിയിൽ പൂക്കൾ ഉണ്ടാക്കിയിട്ടും ഓരോന്ന് ചെയ്തിട്ട് അവർ നശിപ്പിച്ചിട്ടുണ്ടാവും. പിന്നെ അതടിക്കാന് കോരാനും നിക്കണം കേട്ടോ. അമ്മൂനിങ്ങനെ ഓരോന്ന് വരയല്, ഓരോ ചിത്രങ്ങൾ ഉണ്ടാക്കല്, ഇതൊക്കെയാണ് അമ്മൂന്റെ പണി. അപ്പൊ അതിന്റെ കൂടെ അച്ചുട്ടി നിൽക്കും.
പിന്നെ കിച്ചു ആണ് പറഞ്ഞു വെച്ചാൽ കിച്ചുവിന് കുറച്ചേരം കൊച്ചു ടി വി കാണും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബക്കറ്റ് അങ്ങോട്ട് എടുത്ത് താഴേക്ക് അങ്ങോട്ട് ഇടും. എന്നിട്ടൊരു കൊട്ടലാണ് പറഞ്ഞല്ലേ, ചില്ലറ കൊട്ടലോ നല്ല ഗംഭീര കൊട്ടലാണ് കേട്ടോ. എന്താ അവന്റെ കൊട്ട് കാരണം നമുക്ക് ചെവി തല കേൾക്കില്ല. പിന്നെ കിച്ചുട്ടാ വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറയുമ്പോ ഞാൻ കൊട്ട് പഠിക്കട്ടെ പറഞ്ഞിട്ട് അതെടുത്ത് ഒരു ബക്കറ്റ് പൊട്ടിച്ചു. അവ ഇങ്ങനെ ചീത്ത പറഞ്ഞപ്പോ ബക്കറ്റ് പൊട്ടിക്കില്ല, ഇപ്പൊ കല്ലിന്റെ മുകളിലാണ് കൊട്ടല്. അവന്റെ കൊട്ടുന്ന കണ്ടോ, കോല് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അവൻ ഒരു സാ അവന്റെ ഒരു സാധനം അവൻ പുറത്തു കൂടി അത് കൂടി ഇത് കൂടി ഇടില്ല, അവൻ നേരെ എടുത്ത് വെക്കും. ഞാൻ എൻ്റെ ഇതില് അമ്മുട്ടി ഇന്നലെ ഇവിടെ താഴെയാണ് കേട്ടോ അമ്മുട്ടി കടന്നത്. അപ്പോൾ അമ്മൂൻ്റെ പായ വിരിച്ചത് ഇവിടെ ചെറിയൊരു ബെഡ് വാങ്ങിയിട്ട് ഇടാനുള്ള സ്ഥലം ഇല്ലാത്തതും കൊണ്ട് നമ്മള് ഈ പായ ഇതിൽ കിടക്കട്ടോ. നിന്റെ കവറ് തിരുമ്പിയിട്ടൊക്കെയാണ്. പിന്നെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യലുണ്ടോ? പഴയ തുണികളും കൊണ്ട് തലയണ ഉണ്ടാക്കിയതാട്ടോ ഞാന്. ഇതാവുമ്പോ എന്താണെന്നറിയോ, എനിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്ക് തല വെക്കാന് സൗകര്യത്തിന്. മറ്റേത് വാങ്ങുമ്പോ എന്താണെന്നറിയോ, കുറച്ച് ദിവസം വെക്കുമ്പോഴേക്കും അതിങ്ങനെ അപ്പം പോലെയാവും. അപ്പൊ അത് ഇടാനൊരു സൗകര്യം ഇല്ല, സൗകര്യമില്ല, തല നമുക്ക് വേദന എടുക്കാനൊക്കെ തുടങ്ങും. ഇതാവുമ്പോ പിന്നെ അങ്ങനെ കുറച്ച് വെച്ചാൽ അങ്ങനെ നിക്കിട്ടോ. നമ്മുടെ ഹിന്ദിക്കാര് മഴക്കാലമൊക്കെ ആകുമ്പോ ഇങ്ങനെ പുതപ്പും കൊണ്ട് വരില്ലേ, അപ്പൊ നമ്മള് ഈ പുതപ്പ് അവരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ വാങ്ങുട്ടോ. രണ്ട് നാലെണ്ണം മറ്റോ ഉണ്ട് നമുക്കിത്. കാണാനേ നല്ല ചന്തല്ലേ, പക്ഷെ തിരുമ്പേണ്ട കാര്യം ആലോചിക്കുമ്പല്ലേ ഇത് വാങ്ങാനൊന്നും തോന്നില്ല. എന്റെ റൂം വൃത്തിയായില്ലേ. ഇനി എന്താ ഇപ്പൊ ഇങ്ങനെ ഇത് കട്ടിയുള്ളത് കൊണ്ട് ഇപ്പൊ കിടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ മുകളിൽ നമ്മളൊരു വിരിയും കൂടി വിരിച്ചിട്ടേ കിടക്കുള്ളൂ. കുട്ടികൾ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോ അതിന്റെ പൊടിയൊക്കെ തട്ടുള്ളൂ പറഞ്ഞിട്ട്. അപ്പൊ കണ്ടില്ലേ, ഇപ്പൊ റൂം വൃത്തിയായില്ലേ. ഇനി അടുത്തത് അപ്പുറത്തേക്ക് ഇട്ടാ. പിന്നെ പതിനാലാം തീയതി എൻ്റെ പത്താം ക്ലാസ് ഗ്രൂപ്പ് എന്താ കൂടുന്നുണ്ട് കേട്ടോ. പതിനാലാം തീയതിയാണ് കൂടുന്നത്. അപ്പോൾ അതിന്റെ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരും കൂടണുണ്ട്. പിന്നെ ഞാൻ നമ്മള് ഒരു ആദ്യമായിട്ട് ഇവരെ ആരും കണ്ടിട്ടില്ല കേട്ടോ. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ആരും ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പൊ നമ്മള് നമ്മുടെ വീടിന്റെ അടുത്തൊരു കുട്ടിക്ക് ചെറിയൊരു ചെറുതല്ല കേട്ടോ, ഒരു സൂക്കട് ചികിത്സാ ചെലവിന് വേണ്ടിയിട്ട് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഗ്രൂപ്പിൽ ഇങ്ങനെ കൂട്ടം കൂടിയപ്പോ എന്താ എന്റെ കൂട്ടുകാരില്ലേ ഒരു സംഖ്യ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ബിരിയാണി ചലഞ്ചും ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മൾ അധികം കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ കിട്ടിയ പൈസ അതേപോലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ രാധാകൃഷ്ണൻ അച്ഛൻ ഉണ്ട് കേട്ടോ, എറണാകുളത്തുള്ള അച്ഛനും കുറച്ച് പൈസ തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഇന്ന് എല്ലാം പാടെ കൂട്ടിയിട്ട് ഇന്ന് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇവിടെ ബിരിയാണി ചലഞ്ചിന്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞപ്പോ നമ്മൾ എങ്ങനെ അയച്ചു കൊടുക്കുകയായിരിക്കും നല്ലതെന്ന് തോന്നി. അതുകൊണ്ട് അത് പങ്കെടുക്കണ്ടതിൽ നമ്മൾ പങ്കെടുക്കുകയും ചെയ്തു. എന്താ അവരുടെ ആവശ്യത്തിന് തന്നെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് അത് ഉപകാരപ്പെടുകയും ചെയ്യില്ലേ. അപ്പോ ഈ ഗ്രൂപ്പ് കൊണ്ട് നമുക്ക് ഒരുപാട് നല്ലൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാ ഇത്ര വർഷങ്ങൾക്ക് ശേഷം നമ്മളെ കാണാണ്ടാണ് വെച്ചാൽ നമ്മൾക്കൊരു സഹായം ചോദിച്ചപ്പോ ഒരു മടിയും കൂടാതെ അവരെനിക്കത് തരുകയും ചെയ്തു. ഇന്നത്തെ നമ്മുടെ കൂട്ടാൻ എന്താണെന്നറിയോ? മുരിങ്ങയും പരിപ്പുമാണ് കേട്ടോ. അപ്പൊ അത് എന്താ മുരിങ്ങയും പരിപ്പും വെക്കണ കൂട്ടാൻ വെക്കണ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തതാണ്. അപ്പൊ കൂട്ടാൻ വെക്കണ വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ. അത് കണ്ടില്ലേ നമ്മുടെ ഇവിടെ ഉള്ള മുരിങ്ങ മരം ആ പോസ്റ്റിക്ക് കൊമ്പ് തട്ടുകയാണ് കേട്ടോ. ലൈൻമാന്മാര് വന്നു കഴിഞ്ഞു വെച്ചാല് അവര് വേഗം ഇത് വലിച്ചിങ്ങനെ മുറിച്ചിടും. ഇനി അതാ അതും കൂടി ഉണ്ട്. അത് കുട്ടികളെ സ്കൂളില്ലാത്ത സമയത്ത് പരമാവധി ഇലക്കറികളൊക്കെ അല്ലെങ്കിൽ ഇലക്കറികൾ കൊടുക്കണം. സ്കൂളില്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കറിയൊക്കെ വെച്ച് വെച്ചാലേ മുരിങ്ങ അല്ലെങ്കിൽ ചീരയൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ ഇവര് ചിലപ്പോ ഒന്ന് ഉച്ചയ്ക്ക് കഴിക്കും, പിന്നെ ഒരു മൂന്നരയൊക്കെ കഴിയുമ്പോ അപ്പൊ കഴിക്കും കേട്ടോ. എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അപ്പൊ ചോറുണ്ണും. അപ്പൊ വിറ്റാമിൻ്റെ കലവറയില്ലേ നമ്മുടെ ഇലക്കറികള്. ഇത് കിച്ചുട്ടന് നല്ല ഇഷ്ടമാണ് മുരിങ്ങ. കിച്ചുട്ടന്, അമ്മുട്ടിക്ക്, അച്ചുട്ടിക്കൊക്കെ ഇഷ്ടാട്ടോ. മീൻ വാങ്ങട്ടെ ചോദിച്ചപ്പോ മീൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവര് മീൻ വാങ്ങാൻ സമ്മതിച്ചില്ല. പക്ഷെ ഈ മുരിങ്ങ ഊരലില്ലേ ഒരു ചെറിയൊരു പണിയാണ് കേട്ടോ. ചോറിന് അരിയടുപ്പത്തിട്ടു കേട്ടോ. ചോറിനൊക്കെ അമ്മ അരിയടുപ്പത്തിട്ടു. കണ്ടോ നമ്മൾ മിറ്റമൊക്കെ എല്ലാവിടെയും അടിച്ച് വൃത്തിയാക്കിട്ടാ. നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റുള്ളത് കൊണ്ട് തിരിതിരീന്ന് ഈ കുപ്പകൾ വീഴും. അതുകൊണ്ട് അടിച്ച പോലെ തോന്നിയേ ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇനി നമ്മളിത് കൂട്ടാൻ വെക്കുക, കൈപ്പയ്ക്കപ്പേരി, ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഉച്ചത്തെ ഭക്ഷണം എന്നുള്ളത്. അപ്പോൾ അതൊന്നും കാണിക്കണില്ല. ഇനി നമ്മൾ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. അപ്പൊ ആ സ്ഥലവും അത് ഇവിടെ ഉള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളൊന്നുമില്ല. വേറെ മോഡലുണ്ടോ?
പരസ്പരം ഉണ്ടോ? നൂറ്റി ഇതൊരു പരസ്പരം കേട്ടോ അത്.
എന്തായാലും സ്വർണ്ണമായിട്ടുണ്ട് ഇതാവട്ടെ.
ആ ആ അതെ.
ഇതാവുമ്പോ പൊട്ടില്ലല്ലോ.
പൊട്ടിയിട്ടാരും വന്നിട്ടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഇട്ട് ഒക്കെ നമ്മുടെ കയ്യിലിരിക്കുന്ന പോലെ ഉണ്ടാവും.
ഇതിന് എത്ര വരുന്നുണ്ട്? ഇത് ഇതെന്താന്ന് മനസ്സിലായോ? ഇത് മേക്കാതാണ് കേട്ടോ. മേക്കാതായിട്ടുകൂടാ, പിന്നെ കമ്മല് വേണമെങ്കിൽ കമ്മലായിട്ടുകൂടാ, മൂക്കുത്തിയായിട്ടുകൂടാ. ഞാൻ ഇത് കണ്ടപ്പോല്ലേ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാനത് വാങ്ങിയതാണ്. നല്ല ചന്തല്ലേ കാണാന്. അപ്പൊ നമ്മള് കല്ലടിക്കോടൊക്കെ പോയി വന്ന് ഭയങ്കര വെയിലും ഫാൻസിയിൽ കയറി കുട്ടികൾക്ക് കഴിച്ചേരൊന്നും പറ്റിയതില്ല. അപ്പൊ ഇനി അവർക്കുള്ളത് വാങ്ങണം കേട്ടോ. നമ്മള് കല്യാണത്തിന്റെ ഓരോ ഒരുക്കങ്ങളല്ലേ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കുകയും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.